ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ഫാമിലി ആയിട്ട് ഒരു ട്രിപ്പ് പോവുകയാണ്. അതെവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വയനാട് പെരിയയിലുള്ള ബ്ലൂ ബെൽ റിസോർട്ടിലേക്കാണ് പോകുന്നത്. പെരിയ എന്ന് പറയുന്നത് കൂടുതലും അങ്ങ് വയനാട് അങ്ങൊന്നും എത്തണ്ട കേട്ടോ. നമ്മൾ ഈ ചുരമൊക്കെ കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ എത്തും. നമുക്ക് കണ്ണൂരിൽ നിന്ന് അത്ര വലിയ ഓട്ടമായിട്ട് നമുക്ക് തോന്നിയിട്ടില്ല. അങ്ങനെ നമ്മൾ ബ്ലൂ ബെൽ റിസോർട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി അവിടുത്തെ വ്യൂവും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഇവിടെയാണ് എൻട്രി. അപ്പോൾ അവിടെ എൻട്രി ആവുമ്പം തന്നെ നമുക്ക് മനസ്സിലായിട്ടുണ്ടായിന് ഇത് അടിപൊളിയാണെന്ന്. കാരണം ഇവിടെ ഒരു എന്താ പറയുക പോസിറ്റീവ് എനർജി തോന്നിയിട്ടുണ്ടായിന് കയറുമ്പം തന്നെ. പിന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള പ്ലേസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പ്ലേ ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കണ്ടപ്പം തന്നെ ഒരു ഇഷ്ടം തോന്നുന്ന ഒരു ഇതാണ്. നമുക്ക് കിട്ടിയിട്ടുള്ളത് ഡോമാണ്. ഡോം 4 ഡോമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. പിന്നെ അവിടെ ഉള്ളത് ട്രീ ഹൗസ് ആട്ടോ ഉള്ളത്. അതും അടിപൊളിയാണ് കാണാൻ. പിന്നെ നല്ല ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും ഒക്കെ പറ്റിയൊരു പ്ലേസാണ്. നമ്മുടെ ബെഡ്റൂം ഇവിടെ കാണിച്ചു തരാം. ഇതാണ് ബെഡ്റൂം. ഡോമായതുകൊണ്ട് ഉള്ളിൽ സ്പേസ് ഇല്ലാത്ത പോലെ തോന്നും, പക്ഷേ ഇവിടെ കയറി കഴിഞ്ഞാൽ മനസ്സിലാവും നല്ല വലിപ്പമുള്ള റൂമാണ്. നല്ലൊരു എന്താ പറയുക നല്ല അടിപൊളിയായിട്ടുള്ള റൂമാട്ടോ. പിന്നെ അതിനെ അറ്റാച്ച് ചെയ്തിട്ട് തന്നെ ഇതുപോലെ ഒരു ഹട്ടുണ്ട്. നമുക്കിവിടെ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കാനും അതേപോലെ നല്ല ആസ്വദിക്കാൻ പറ്റിയ ഒരു നല്ലൊരു നമുക്ക് പ്രൈവസി ആയിട്ടുള്ള ഒരു ഇതായിട്ടാണ് തോന്നിയത്. ഇവിടെ മൊത്തത്തിൽ പ്രൈവസി കേട്ടോ. ഓരോ ഡോമിനും ഓരോ പൂളാണ്. അപ്പം എല്ലാം കൊണ്ടും ഇവിടെ ഒരു പ്രൈവസി ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നമ്മൾ പോയതിൽ വെച്ചിട്ട് കൂടുതൽ പ്രൈവസി തോന്നിയിട്ടുള്ളത് ഈ ഒരു റിസോർട്ടാണ്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. പിന്നെ സാധാരണ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റിസോർട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ കുട്ടികൾ ഫസ്റ്റ് തന്നെ സ്വിമ്മിംഗ് പൂളിലാണ് ഇറങ്ങാൻ. അവർ അതിൻ്റെ നെട്ടോട്ടായിരിക്കും. പിന്നെ ഇവിടുത്തെ ഒരു ഇത് തോന്നിയിട്ടുള്ളത് ഒരു അടിപൊളിയായിട്ട് തോന്നിയിട്ടുള്ളത് ഈ ഒരു കൊത്തുപണി കേട്ടോ. അവിടെ നല്ല നല്ല അടിപൊളിയായിട്ട് കൊത്തുപണി ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒരു എന്താ പറയുക നല്ലതുപോലെ ഭംഗി കൂട്ടിയ ഒരു ഇതാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ അതൊക്കെ കാണാൻ. അങ്ങനെ എല്ലാവരും സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇനി കുറേ സമയം അതന്നെ ആയിരിക്കും. വന്ന ഉടനെ തന്നെ ആ സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ കുറേ സമയം സ്വിമ്മിംഗ് പൂളിൽ നിന്ന് ഇവർ കളിച്ചു. പിന്നെ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ നോക്കി നിന്നു. അത് കഴിഞ്ഞ് ഞങ്ങളും ഇറങ്ങി. അങ്ങനെ കുറച്ച് സമയം അതായിരുന്നു എൻജോയ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് അവർ ടീ റെഡി ആയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അവർ വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അവിടത്തേക്ക് പോവാണ്. പിന്നെ ഇവിടുന്ന് കുറച്ച് കളിപ്പിക്കുകയൊക്കെ ചെയ്ത് കുട്ടികൾക്ക് കളിക്കാനുള്ളൊരു ഇതുള്ളതുകൊണ്ട് കുറച്ച് സമയം അവിടുന്ന് സ്പെൻഡ് ചെയ്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ടീ കുടിക്കാൻ വേണ്ടിയിട്ട് അവിടെ പോവാണ്, റെസ്റ്റോറൻറ്റിൽ പോവാണ്. അവിടെ നടന്ന് പോകാനൊക്കെ നല്ലൊരു അടിപൊളിയായിട്ട് ഇത് തോന്നിയിട്ടുള്ളൊരു അടിപൊളിയാട്ടോ ഇതിലൂടെ നടന്ന് പോകാനൊക്കെ.
അങ്ങനെ ഞങ്ങൾ ചായ കുടിക്കുന്ന ഒരു ക്ലിപ്പ് എൻ്റെ അടുക്കുന്ന കട്ടായി പോയിട്ടുണ്ട്. ഇവിടെ നല്ല ചായയും കോഫിയും പിന്നെ പഴംപൊരി കേട്ടോ ഉണ്ടായിരുന്നത്. അതൊക്കെ കുടിച്ച് കഴിഞ്ഞ് പിന്നെ നമ്മളിങ്ങനെ എന്താ പറയുക പുറത്തുനിന്ന് ഇങ്ങനെ ആസ്വദിക്കുകയാണ്. കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇതിൻ്റെ മുകളിലായിട്ട് നല്ല കാണാൻ വ്യൂ കിട്ടോ. അപ്പോൾ മുകളിൽ പോയി നോക്കാം. പിന്നെ ഇവിടെ ചെസ്സ് അങ്ങനെയുള്ള ക്യാരം ബോർഡ് അങ്ങനെയുള്ള കളിക്കേണ്ട ഇതൊക്കെ ഉണ്ട് കേട്ടോ. മാത്രമല്ല ഇവിടെ മാത്രമല്ല വേറെ നമ്മൾ പുറത്ത് ഇതിനായിട്ടുള്ള തന്നെ ഏരിയ ഉണ്ട്. അവിടെ അത്യാവശ്യം കളിക്കാനുള്ള ഇതുപോലുള്ള ഐറ്റംസൊക്കെ ഉണ്ട്. നമുക്ക് കളിക്കാൻ എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ടുള്ള കുറച്ചിങ്ങനെ ചെസ്സ്, പിന്നെ അതേപോലെ ക്യാരം ബോർഡ് അങ്ങനെയുള്ള ഓരോന്നുണ്ട്. പിന്നെ ഇതാണ് പുറത്തുള്ള വ്യൂ കാണിച്ചു തരാം. പിന്നെ ട്രീ ഹൗസ് എന്ന് പറയുന്നത് അതാ കേട്ടോ. മുൻപ് ഇവിടെ ട്രീ ഹൗസായിട്ട് അത് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെയാണ് ഡോമും കൂടി വന്നിട്ടുള്ളത്. നല്ല ഭംഗിയാണ് ട്രീ ഹൗസ് കാണാൻ. പിന്നെ ഡോമിൻ്റെ അത്ര നല്ലൊരു പിന്നെ ഉൾവശമൊക്കെ അത്ര സ്പേസായിട്ട് തോന്നൂല. കുറച്ചൊരു ഇടുക്കം പോലെ തോന്നുമെങ്കിലും അതൊരു വേറെ തന്നെ ഒരു ഭംഗിയാണ് അത്. പിന്നെ നമ്മൾ ചായ കുടിച്ചിട്ടൊക്കെ ഇറങ്ങുമ്പോൾ ലൈറ്റൊക്കെ ഓണാക്കിയിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗിയുണ്ട് അതിന് കാണാൻ. ആ മരത്തിൻ്റെ കീഴിലൊക്കെ പോയിരിക്കാനൊക്കെ ഒരു അടിപൊളിയായിട്ട് തോന്നിയിട്ടുണ്ട് അതിന് കേട്ടോ. എവിടെയോ പോയ പോലെ നമുക്ക് ഫീൽ ചെയ്യും. ആ മരത്തിൻ്റെ ഇടയ്ക്കൊക്കെ പോയി കഴിഞ്ഞാൽ എവിടെയോ പോയ ഒരു ഫീൽ ചെയ്യും. നല്ല അടിപൊളിയായിട്ട് നമ്മൾ എന്താ പറയുക നല്ലതുപോലെ എൻജോയ് ആക്കിയിട്ടുണ്ട് അതിന്. കുട്ടികളായാലും നമ്മളായാലും എല്ലാവരായാലും നല്ലതുപോലെ എൻജോയ് ആക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ കുട്ടികളെ പ്ലേ ഗ്രൗണ്ടിലേക്ക് വന്നിട്ട് കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്തു. കാരണം കുട്ടികളൊക്കെ നല്ലതുപോലെ എൻജോയ് ആക്കട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ അവർക്ക് അതൊക്കെയാണല്ലോ സന്തോഷം. അങ്ങനെ നമ്മൾ കുറേ സമയം അങ്ങനെ അവിടെ സ്പെൻഡ് ചെയ്തു. പിന്നെ പാട്ട് കാര്യങ്ങളൊക്കെ വെച്ച് അവിടെ നിന്ന് കുറച്ച് സമയം ഡാൻസ് കാര്യങ്ങൾ ഒക്കെ ആയിട്ട് കുട്ടികളൊക്കെ നല്ലതുപോലെ എൻജോയ് ആക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതുപോലെ രാത്രിയൊക്കെ ഇങ്ങനെ നടന്നു പോകാനൊക്കെ നല്ലൊരു നീറ്റായിട്ടുള്ളൊരു സ്പേസായിട്ട് തോന്നിയിട്ടുള്ളത്. നമ്മൾ വെളിയിലൊക്കെ സാധാരണ ഇത്ര നീറ്റായിട്ട് എവിടെയും എനിക്ക് തോന്നിയിട്ടില്ല. ഇത് നല്ല അടിപൊളിയായിട്ട് നീറ്റായിട്ട് ഇവർ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു റിസോർട്ടായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇത് ഈ കൊത്തുപണിയാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായത്. അടിപൊളിയായിട്ട് അവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് എല്ലാവിടെയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതൊരു എന്താ പറയുക, അത് സൂക്ഷിച്ച് നോക്കിയാൽ എല്ലാം അതിലുണ്ടാവും, ആ ഒരു ചിത്രത്തിലുണ്ടാകും. പിന്നെ ഞങ്ങൾ രാത്രി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് റെസ്റ്റോറൻറ്റിൽ വന്നിട്ടുണ്ട്.
ഫുഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ ഗീ റൈസ്, പിന്നെ ചിക്കൻ കറി ഉണ്ടായിട്ടുണ്ട്, പിന്നെ പരിപ്പ് കറി ഉണ്ടായിട്ടുണ്ട്, പിന്നെ ചില്ലി ചിക്കൻ ഉണ്ടായിട്ടുണ്ട്, പിന്നെ പൂരി, അങ്ങനെയൊക്കെയാണ് ഉള്ളത്. ഐറ്റംസ് വലിയ കൂടുതൽ ഐറ്റംസ് ഒന്നും ഇല്ല, എന്നാൽ പോലും എല്ലാം നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡായിരുന്നു. ഉള്ളത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് പിന്നെ വിഷയമില്ല. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ അവിടെ ക്യാമ്പ് ഫയർ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ പോയിട്ട് എല്ലാവരും പാട്ടും ഡാൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലതുപോലെ എൻജോയ് ആക്കിയിട്ടുണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു കേട്ടോ അത്. അങ്ങനെ കുറേ സമയം അവിടെ സ്പെൻഡ് ചെയ്തു. അങ്ങനെ സമയം പോയത് അറിഞ്ഞില്ല. പിന്നെ അടിപൊളിയായിട്ട് എന്താ കുട്ടികളൊക്കെ എന്താ പറയുക നല്ലതുപോലെ എൻജോയ് ആക്കി നമ്മൾ പോയി കിടന്നുറങ്ങി. അങ്ങനെ രാവിലെ എണീറ്റിട്ടുള്ള വ്യൂ കാണിച്ചു തരാം. ഇതാണ് രാവിലത്തെ വ്യൂ. നല്ല മഞ്ഞുണ്ടായിരുന്നു, ഒന്നും പറയണ്ട. നമുക്ക് വെളിയിലൊന്നും കാണുന്നുണ്ടായിരുന്നില്ല. കുറച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. കാരണം അത്രക്കും നല്ല തണുപ്പും കാര്യം ഉണ്ടായിരുന്നു നമ്മൾ പോയ സമയം. നമ്മൾ ഊട്ടിയിലൊക്കെ പോയ പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. അത് നല്ല വ്യൂ ആണ്, നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ റൂമിൽ നിന്ന് കർട്ടൻസൊക്കെ നമ്മൾ പൊക്കിക്കഴിഞ്ഞാൽ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് ഗ്ലാസ്സൊക്കെ നീക്കി കഴിയുമ്പോൾ ഒരു നല്ലൊരു എന്താ പറയുക ഒരു നല്ലൊരു അടിപൊളിയായിട്ട് ഇത് തോന്നി. ഒരു ഗാർഡനും ഇതൊക്കെ ആയിട്ട്. രാവിലെ ഞാനിവിടെ ഓപ്പണാക്കാൻ വിട്ടുപോയി. അപ്പം കുറച്ച് കഴിഞ്ഞിട്ടാണ് ഞാനിത് ഓപ്പൺ ആക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ ചുമ്മാ ഇങ്ങനെ നടക്കാൻ ഇറങ്ങിയിട്ടുണ്ടായി. പിന്നെ 12 മണിക്ക് ചെക്കൗട്ടാണ്. അപ്പോൾ ആ സമയം ആകുമ്പോഴത്തേക്ക് ഒരു ടെൻഷൻ പോലെ ആയിട്ടുണ്ടായിരുന്നു. കാരണം കുറച്ച് സമയം കൂടി അവിടെ നിൽക്കണം എന്നുള്ളൊരു തോന്നൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു. കാരണം അത്രക്ക് നമുക്കത് പെട്ടെന്ന് ഇറങ്ങി പോകണമെന്നും തോന്നാതെ ഒരു ഫീലായിരുന്നു. കാരണം അവിടെ മൊത്തത്തിൽ നമുക്ക് എൻജോയ് ആക്കാൻ പറ്റിയൊരു നടന്നിട്ടായാലും പിന്നെ പാട്ട് വെച്ചിട്ടായാലും അതൊക്കെ ഞാൻ എൻ്റെ അടുക്കുന്ന ക്ലിപ്പ് കട്ടായി പോയതാണ്. പാട്ടൊക്കെ വെച്ചിട്ട് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ പാട്ട് വെച്ച് എൻജോയ് ആക്കാനൊക്കെ പറ്റും. അവിടെ അതിനുള്ള സെറ്റിങ്സ് ഉണ്ട്, അവിടെ അതിൻ്റെ ഒരു സെറ്റപ്പ് ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. പുട്ടുണ്ട്, പിന്നെ ഉള്ളത് കടലക്കറി, അയ്യോ പൂരിയാണെന്ന് തോന്നുന്നു ആ പൂരി തന്നെ. പിന്നെ ബാജിക്കറി ഉണ്ടായിരുന്നു, പിന്നെ ബ്രെഡ്, പഴം, ജാമ, മുട്ട അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നത്. പൂരി.
ഫുഡൊക്കെ നല്ല അടിപൊളിയായിരുന്നു. ഞാൻ പറഞ്ഞില്ല, ഐറ്റംസ് കുറവാണെങ്കിലും ടേസ്റ്റ് അടിപൊളിയായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ എന്തായാലും നമ്മൾ സമയമായി വരികയാണ്. അപ്പം നമുക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡി ആവണം. അപ്പം ഒരാളൊരാളായിട്ട് റെഡി ആകുമ്പോഴത്തേക്ക് എന്തായാലും സമയം കറക്റ്റാണ്. ഏകദേശം 11 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ ചെക്കൗട്ട് ചെയ്യുമ്പോഴത്തേക്ക് ഏകദേശം 1 മണിയൊക്കെ ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. ആ സമയത്താണ് നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ എല്ലാവരും റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് പോവുകയാണ്. ഏതായാലും നല്ലൊരു Experience തന്നെയാണ് ഇവിടെ വന്നിട്ടുണ്ടായത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇതാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ.